വളരെ പ്രത്യേകമായ ആചാരവിധികളും സവിശേഷതയോടുകൂടിയ പൂജാക്രമങ്ങളും അനുഷ്ഠാന വിധികളും എല്ലാം ഒത്തുചേർന്ന ശക്തി സങ്കേതങ്ങളാണ് പതിമൂന്ന് ശക്തി കാവുകൾ. മന്നംപുറത്ത് കാവ് ഒന്നാമത്തേതാണ്. രണ്ടാമത്തേത് കണ്ണൂരിലെ മാടായി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മാടായിക്കാവ്. മൂന്നാമതായിട്ട് കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന കളരിവാതുക്കൽ കാവാണ്. നാലാമതായിട്ട് കണ്ണൂരിൽ തന്നെ ഇരിക്കൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മാമാനിക്കുന്ന് കാവ്. അടുത്തത് കണ്ണൂർ മേഖലയിൽ തന്നെ കൂത്തുപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന തിരുവഞ്ചേരിക്കാവ്. അടുത്തതായിട്ട് വടകരയിൽ സ്ഥിതി ചെയ്യുന്ന കളിയാമ്പള്ളിക്കാവ്. പിന്നെ കോഴിക്കോട് മേഖലയിൽ കൊല്ലം എന്ന സ്ഥലമുണ്ട്, അവിടെ സ്ഥിതി ചെയ്യുന്ന പിഷാരിക്കാവ്. കോഴിക്കോട് ടൗണിനോടടുത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവളയനാട് കാവ്. മലപ്പുറത്ത് അങ്ങാടിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന തിരുമാന്ധാംകുന്ന് കാവ്. പള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കൊടിക്കുന്നത്ത് കാവ്. മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ കൊടുങ്ങല്ലൂർ ഭഗവതി കാവ്. അടുത്തത് തിരുവിതാംകൂർ ഭാഗത്താണ്, പരുമലയിൽ പനയന്നാർ കാവാണ് അടുത്തത്. ഏറ്റവും ഒടുവിൽ വരുന്നത് തിരുവല്ല എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മുത്തൂറ്റുകാവ് ദേവി ക്ഷേത്രം. ഈ പതിമൂന്ന് കാവുകളിലും ഭക്തിപൂർവം ദർശനം പൂർത്തീകരിച്ച് ആരാധന നടത്തുവാൻ യാതൊരാൾക്ക് സാധിച്ചോ അയാളുടെ ജന്മം ദേവിയിൽ സമർപ്പിക്കുന്നു. അയാളുടെ ജീവിതം തന്നെ പരിപൂർണമായിട്ടും ദേവി അഭിമുഖമായി തീരുന്നു.